വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കൊച്ചുകുട്ടികളുടെ പങ്കാളിത്തത്താലും ആവേശത്താലും ശ്രദ്ധേയമായി വണ്ടൂർ എറിയാട് എ യു പി സ്കൂൾ തല കായികമേള. നാൽപ്പതിനങ്ങളിലായി തൊള്ളായിരത്തോളം കുട്ടികൾ പങ്കെടുത്തു.
കായികമേളയുടെ രണ്ടാം ദിവസമായ ഇന്ന് ഓട്ടമത്സരങ്ങളും ചാട്ടമത്സരങ്ങളും റിലേ മത്സരങ്ങളും ആവേശമായി. കായിക അധ്യാപകൻ പി ഉമൈറിന്റെ നേതൃത്വത്തിൽ കൃത്യമായ പരിശീലനം കുട്ടികൾക്ക് നൽകിയിരുന്നു.
ഇതിൽ തൊള്ളായിരത്തോളം കുട്ടികൾ നാൽപ്പത് ഇനങ്ങളോളം മത്സരങ്ങളിൽ, ട്രാക്ക് ഇനങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ അൻപതോളം ഒഫീഷ്യൽസുകളാണ് ഈ മാമാങ്കം നിയന്ത്രിക്കുന്നത്. വളരെ പ്രതീക്ഷ പ്രതീക്ഷയാർന്ന പ്രകടനങ്ങളാണ് നമ്മുടെ കുട്ടികൾ കാഴ്ചവെച്ചിട്ടുള്ളത്. എല്ലാ കാറ്റഗറികളിലായിട്ടും നമ്മുടെ കുട്ടികൾ നല്ല മികവുറ്റ പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ഇനങ്ങൾ പങ്കെടുക്കുന്നത് ട്രാക്ക് ഇവൻറ്റുകളാണ്. അതിൽ നൂറ് മീറ്റർ, ഇരുന്നൂറ് മീറ്റർ, നാനൂറ് മീറ്റർ, അതുപോലെ റിലേ ഇനങ്ങളിലൊക്കെ കുട്ടികളുടെ പങ്കാളിത്തം വളരെ സജീവമായിട്ട്.
സബ് ജില്ലാ തലത്തിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാനാകുമെന്ന പ്രതീക്ഷയും കുട്ടികൾ പങ്കുവച്ചു.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഞങ്ങൾ വളരെ നല്ല പരിശീലനങ്ങളിലായിരുന്നു പോയിരുന്നത്. സ്പോർട്സിനാൽ തന്നെ റണ്ണിങ്ങിലും ജമ്പിങ്ങിലും നല്ല രീതിയിൽ പരിശീലനം നൽകിയ നമ്മളെ പുതിയ സാർ ഉമേർ സാർ ആയിരുന്നു. സാർ നല്ല പരിശീലനം, അതേപോലെ തന്നെ നല്ല ഒരു സാറുമായിരുന്നു. നല്ല പറഞ്ഞു തരുന്ന അതേപോലെ അടി അടിപൊളി സാറാണ്. പിന്നെ ഞാനൊരു ഫുട്ബോൾ ടീമിലെ അംഗമാണ്. ഞങ്ങൾ സബ് ജില്ലയിൽ
റയാൻ നാല് സി.
ഇതേപോലെ ഇവിടെ നടത്തിയ അതേപോലെ ഞങ്ങൾ സബ് ജില്ലയിലും നല്ല വിജയം, ഉന്നത വിജയം നേടാൻ ഞങ്ങൾ പരിശീലിക്കും.
റയാൻ നാല് സി ഗ്രൗണ്ടിന്റെ മധ്യഭാഗത്ത് റിപ്പോർട്ട് ചെയ്യുക. അനിരുദ്ധ്.
നല്ല രസകരമായി നടത്തിയ ഞങ്ങൾക്കിത് അനുഭവിക്കാൻ കാരണമായത് ഞങ്ങളുടെ പി ടി സാർ ഞങ്ങൾക്ക് തന്ന കഠിനമായ അധ്വാനമാണ്. അതിനുകൊണ്ട് തന്നെ ഞാൻ നൂറ് മീറ്റർ ഓട്ടത്തിനും ഇരുന്നൂറ് മീറ്റർ ഓട്ടത്തിനും കൂടി. ഇതിനൊക്കെ എനിക്ക് നല്ല ഫലമാണ് കിട്ടിയത്.
ഞാൻ ഇരുന്നൂറ് മീറ്റർ ഓട്ടത്തിലും നൂറ് മീറ്റർ ഓട്ടത്തിലും ലോങ് ജമ്പിനും കൂടിയിരുന്നു.
ഞങ്ങളെ സ്പോർട്സ് അടിപൊളിയായിരുന്നു. പി ടി സാറ് തന്ന പരിസരം ഇതൊക്കെയാണ് ഞങ്ങൾക്ക് സ്പോർട്സിന് കൂടാനുള്ളതൊക്കെ കിട്ടിയത്. അത് രണ്ട് ദിവസം സ്പോർട്സ് ഉണ്ടായിരുന്നു. മഴയൊന്നും ഇല്ലാത്ത കാരണം ഞങ്ങൾക്ക് സ്പോർട്സ് ഒക്കെ അടിപൊളിയായിട്ട് കിട്ടി. അതിനൊക്കെ എല്ലാവർക്കും നന്ദി തരുന്നു.
കായികമേളയ്ക്ക് അധ്യാപകർ നേതൃത്വം നൽകി. News bureau, Thiruvali.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa Jewellery. Call nine four triple zero two four nine one six.